കട്ടപ്പനയിൽ നടന്ന സബ് ഡിസ്ട്രിക്ട് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ വിദ്യാർത്ഥിയെ വണ്ടിപ്പെരിയാർ തങ്കമല അവർ ഫാമിലി കൂട്ടായ്മ അനുമോദിച്ചു. വഞ്ചിവയൽ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി എം ഗൗരിയാണ് നേട്ടം കൈവരിച്ചത്. കൂട്ടായ്മ പ്രസിഡന്റ് ഫോട്ടോ മണി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ ടി.എസ്. ജയകൃഷ്ണൻ ഗൗരിയെ അനുമോദിച്ചു.
കലാപരമായ മേഖലകളിലോ എല്ലാ മേഖലകളിലും നമ്മുടെ കുട്ടികൾ ഉയർന്നു വരാനായിട്ട് നമ്മുടെ സമൂഹവും മാതാപിതാക്കളും ബന്ധുക്കളും ഒക്കെ നല്ല സപ്പോർട്ട് കൊടുത്താൽ മാത്രമേ ആ കുട്ടികൾ ഉയർന്നു വരൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വേദിയിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ പരാമർശിച്ച് സൂചിപ്പിക്കുക. എന്തായാലും ഇവിടെ ഇത്രയും ആളുകൾ ഒത്തുചേർന്ന് കൂടിയിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് ഇവിടെ ഗൗരിയോടൊപ്പം വന്നിരിക്കുന്ന കൃത്തിക, കരിഷ്മ, വർഷിനി ഇവരെ കൂടെ ഈ വേളയിൽ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും നമ്മുടെ നാടിന്റെ യശസ് ഉയർത്തക്ക രീതിയിലുള്ള നേട്ടങ്ങൾ ഇവരിലൂടെ ഉണ്ടാവട്ടെ.
കരാട്ടെ മാസ്റ്റർ അനീഷ് കുമളി, കൂട്ടായ്മ പ്രവർത്തകരായ ജയറാം, മുരുകൻ പെരിയാർ, മണികണ്ഠൻ കെ.എസ്. തുടങ്ങിയവർ സംസാരിച്ചു.